NPS വാത്സല്യ പദ്ധതിയുടെ ഉദ്ഘാടനം തിരുവനന്തപുരം കാനറ ബാങ്ക് ആസ്ഥാനത്ത് കുട്ടികളും രക്ഷകർത്താക്കളും ബാങ്ക് പ്രതിനിധികളും ഓൺലൈനായി വീക്ഷിച്ചു. പദ്ധതിയെക്കുറിച്ച് മികച്ച പ്രതികരണമാണ് കുട്ടികളും രക്ഷകർത്താക്കളും ദൂരദർശനോട് പങ്കുവച്ചത്.
ഇപ്പോൾ ഗവൺമെന്റ് NPS എന്ന സ്കീം തുടങ്ങിയിരിക്കുന്നു. എന്നെ പോലത്തെ കുട്ടികൾക്ക് മാസം തോറും കിട്ടുന്ന സേവിങ്സ് ഒക്കെ സേവ് ചെയ്ത് നമ്മൾ 18 ഇയേഴ്സ് ആകുമ്പോൾ എല്ലാം അക്യുമുലേറ്റ് ചെയ്ത് നമുക്ക് കിട്ടാൻ വേണ്ടി ഒരു സേവിങ്സ് അക്കൗണ്ട് പോലെ തുടങ്ങിയിരിക്കുന്നു. ഇതൊരു നല്ല സ്കീമാണ്. എല്ലാവരും ജോയിൻ ചെയ്യണമെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നു.
ഞാൻ ഈ NP വാത്സല്യ സ്കീമിനെ കുറിച്ച് അറിയാൻ കഴിഞ്ഞു, സർക്കാർ ലോഞ്ച് ചെയ്യുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഇത് നമ്മുടെ കുട്ടികളിൽ ഒരു സമ്പാദ്യശീലം വളർത്താനും അവർക്കൊരു ഭാവിയിലേക്കായിട്ടും ഇത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ എൻ്റെ മകളുടെ പേരിൽ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് അവർക്ക് ഗുണപ്പെടുമെന്നാണ് വരുന്നത്. എല്ലാവരും ഇതിൽ ചേർക്കുക.
അപ്പോൾ ഇത് നല്ലൊരു സ്കീമാണ്. ആക്ച്വലി അവർക്ക് മിനിമം 1000 റുപ്പീസ് ഒരു കോൺട്രിബ്യൂഷൻ ഇടാൻ പറ്റും. അതോടൊപ്പം തന്നെ 18 10 18 വയസ്സാവുന്നവരെ അത് കംപ്ലീറ്റ് ചെയ്യും. ഈ 18 വയസ്സായതിനു ശേഷം നമ്മുടെ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി 25% വരെ വിഡ്രോ ചെയ്യാൻ പറ്റും. അതിന് അതൊരു അഡീഷണൽ ബെനിഫിറ്റ് ആണ്. അതോടൊപ്പം തന്നെ അവരെ സേഫ്റ്റിയെക്കുറിച്ച് നമുക്ക് എൻഷുർ ചെയ്യുന്നതിനും ഇത് NPS means ഇതിന്റെ fund growth we can ensure. അത് ഇത് എല്ലാവരും സ്കീം ചെയ്യാമെന്നാണ് എന്റെ അഭ്യർത്ഥന.
എസ് വാത്സല്യ സ്കീമിൽ എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എൻ്റെ സേവിങ്സ് എല്ലാം ഞാൻ ഈ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് ഫ്യൂച്ചർ എഡ്യൂക്കേഷന് വേണ്ടി. അപ്പോൾ എല്ലാവരും ഇതിൽ ജോയിൻ ചെയ്യണം. നല്ലൊരു സേവിങ്സ് ആണ്.
ഈ NPS വാത്സല്യ എന്നൊരു സ്കീം ഗവൺമെന്റ് ലോഞ്ച് ഉണ്ട്. അപ്പം ആസ് എ പെറ്റ് കുട്ടികൾക്ക്, 18 താഴെയുള്ള കുട്ടികൾക്ക് വളരെ നല്ലൊരു സേവിംഗ് സ്കീമാണ്. നമ്മൾക്ക് 18 വയസ്സിന് മേളിലുള്ളവർക്ക് സാധാരണ NPS ഉണ്ട്. അതുപോലെ കുട്ടികൾക്കും നല്ലൊരു സേവിംഗ് സ്കീമാണ്. അക്കൗണ്ട് ആണെങ്കിലും വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല. ജസ്റ്റ് പേരിന്റെ KYC documents open ചെയ്യാവുന്നതാണ്. അപ്പം 1000 രൂപയാണ് നമ്മൾ അടയ്ക്കേണ്ടത്. വർഷം എത്ര ലിമിറ്റ് വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം കുട്ടികളും ഇതിൽ ചെയ്യണം എന്ന് ഞാനും അഭിപ്രായപ്പെടുന്നു.